മനസാക്ഷിയുള്ള ആർക്കും കേൾക്കാൻ സാധിക്കാത്തൊരു കഥ. ഏകദേശം ഉച്ച സമയം. ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ആവശ്യഘടകമായ കോൾട്ടാൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നഗരമുണ്ട് കോംഗോയിൽ. തോക്കുധാരികളായ ചിലർ അവിടെ എത്തുന്നു. ധാന്യങ്ങൾ പൊടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു യന്ത്രവും മോട്ടറും അവർ അവിടെ കണ്ടെത്തി. സമീപത്ത് കളിക്കുകയായിരുന്ന കുട്ടികളെ ഇവൻ പിടികൂടി മോട്ടറിൽ അവരുടെ തല തകർത്ത് ആ നിരപരാധികളെ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. 2024 ഏപ്രിൽ 4-നായിരുന്നു ലോകത്തെ ഞെട്ടിച്ച ആ കൊടും ക്രൂരത നടന്നത്. മധ്യ ആഫ്രിക്കൻ രാജ്യമായ കോംഗോയിലെ റൂബായ നഗരമാണ് സ്ഥലം. അക്രമികൾ M23 എന്ന വിമത ഗ്രൂപ്പിലെ ആയുധധാരികളായിരുന്നു. കോംഗോയിലെ നോർത്ത് കിവുവിൽ ഈ സംഘം ഭീകരത പടർത്താനുള്ള പുതിയ വഴികൾ കണ്ടെത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബലാത്സംഗം, കൊലപാതകം, പീഡനം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കായി അയൽരാജ്യമായ റുവാണ്ട M23-ന് പണവും ആയുധങ്ങളും സാധനങ്ങളും നൽകുന്നുണ്ടെന്ന് പല റിപ്പോർട്ടുകളും സൂചിപ്പിച്ചിരുന്നു. എന്താണ് M23? കോംഗോയ്ക്ക് ഇവർ ഒരു വലിയ പ്രതിസന്ധിയാണ്. M23 എന്നാൽ മാർച്ച് 23 പ്രസ്ഥാനം. 2009-ലെ ഈ തീയതിയാണ് കോംഗോയിലെ ജനങ്ങൾ ഇപ്പോഴും അക്രമത്തിന് ഇരകളാകുന്ന ഒരു കാലഘട്ടത്തിന് കളമൊരുക്കിയത്. ഈ തീയതിയിൽ വിമത ഗ്രൂപ്പായ National Congress for the Defence of പീപ്പിളും Congo സർക്കാരും തമ്മിൽ ഒരു ധാരണയിലെത്തി. ഇതിന് കീഴിൽ DNDP ഒരു രാഷ്ട്രീയ പാർട്ടിയാകാൻ സമ്മതിച്ചു. അതിന്റെ സൈനികരെ Force Armee de la République Démocratique du കോങ്കോയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ FARDC എന്നത് കോംഗോയിലെ സർക്കാർ സൈന്യമാണ്. കരാറിൽ മറ്റു ചില കാര്യങ്ങളും പരാമർശിച്ചിരുന്നു. CNDPയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ തടവുകാരുടെ മോചനം, വടക്കും തെക്കും ദുരന്ത മേഖലയെ പ്രഖ്യാപിക്കൽ, അതിന്റെ പുനർനിർമ്മാണത്തിനും വികസനത്തിനും പ്രത്യേക ശ്രദ്ധ നൽകൽ, സുരക്ഷാ സേനയിൽ പരിഷ്കാരങ്ങൾ എന്നിവയുമായിരുന്നു അവ. യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികരും വിധവകളും അനാഥരെയും പരിപാലിക്കുമെന്നും സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നു. കരാറിലെ വ്യവസ്ഥകൾ സർക്കാർ പൂർണ്ണമായും നടപ്പാക്കിയില്ലെന്ന് CNDP ആരോപിക്കുന്നു. ഇക്കാരണത്താൽ 2012-ൽ M23 പ്രസ്ഥാനം രൂപീകരിക്കുകയായിരുന്നു. ഈ സംഘം സർക്കാരിനെതിരെ കലാപം നടത്തി. പ്രസ്ഥാനം അക്രമാസക്തമായ നടപടികൾ കൈക്കൊണ്ടു. ജനറൽ സുൽത്താനി മക്കയിങ്കയുടെ നേതൃത്വത്തിലാണ് ഇതിനെല്ലാം അണിയറ നടക്കുന്നത്. CNDPയുടെ മുന്നംഗമായ ബിഷപ്പ് ജീൻ മേരി റൂണിഗയാണ് ഇതിന്റെ പ്രസിഡന്റ്. ഈ സംഘം ആദ്യ വർഷത്തിൽ തന്നെ ഗോമ പോലുള്ള ഒരു പ്രധാന നഗരം പിടിച്ചെടുത്തു. സർക്കാരിന് നൽകിയ വാഗ്ദാനങ്ങൾ ലംഘിച്ച് രൂപീകരിച്ച ഈ സംഘടന ഇപ്പോൾ ആക്രമണത്തിന് പേരുകേട്ട ഒരു സംഘടനയായി മാറി. മുകളിൽ സൂചിപ്പിച്ച സംഭവം ഒരു ഉദാഹരണം മാത്രമാണ്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതിനേക്കാൾ വളരെ ഭീകരമാണ്. 2024 ഏപ്രിൽ 4-ന് M23 കൊലയാളികൾ ഒരു മോർട്ടറിൽ കുട്ടികളുടെ തല തകർക്കുമ്പോൾ 32-കാരിയായ ഇസബെല്ലയും അവിടെ ഉണ്ടായിരുന്നു. മോട്ടറിൽ രക്തം പുരണ്ടിരിക്കുന്നത് അവർ കണ്ടു നിന്നു. തന്റെ കൺമുന്നിൽ വെച്ച് 6 കുട്ടികൾ കൊല്ലപ്പെട്ടു എന്ന് അവർ പറയുന്നു. കൊലപാതകത്തിന്റെ ഏത് രീതിയും ക്രൂരമാണ്. എന്നാൽ ഈ രീതി അതിനേക്കാൾ കടുപ്പമുള്ളതാണ്. ഇസബെൽ തന്റെ 2 സുഹൃത്തുക്കൾക്കൊപ്പം അവിടെ നിന്ന് ഓടിപ്പോയി. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയുടെ കിഴക്കൻ വനങ്ങളിലേക്കാണ് അവൾ പോയത്. M23യുടെ ആയുധധാരികൾ ആളുകളെല്ലാം അവരെ പിടികൂടി.
ഇസബെല്ലിന്റെ കൂട്ടുകാരിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇസബെല്ലും ഒരു സുഹൃത്തും ബലാത്സംഗത്തിനിരയായി. M23ന്റെ അക്രമം നിറഞ്ഞ കഥകൾ അവർ മാധ്യമ സ്ഥാപനങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ഈ സംഘം വിവേചനരഹിതമായ കൊലപാതകങ്ങളും പീഡനങ്ങളും കൂട്ട തട്ടിക്കൊണ്ടുപോകലുകളും നടത്തിയെന്നും അവർ പറയുന്നു. M23 സ്ത്രീകളെ അവരുടെ കുട്ടികളുടെ മുന്നിൽ വെച്ച് തോക്കിന് മുന്നിൽ നിർത്തി ബലാത്സംഗം ചെയ്തു. ആളുകളെ പ്രധാന റൂട്ടിൽ തടഞ്ഞു നിർത്തി പട്ടാപ്പകൽ ആക്രമിച്ചു. കിഴക്കൻ കോംഗോയിലെ നോർത്ത് കിവു പ്രവിശ്യയിലാണ് M23 പ്രധാനമായും സജീവമായിരിക്കുന്നത്. റുബായ, റുക്ഷൂരു, ഗോമ തുടങ്ങിയ നഗരങ്ങൾ അവരുടെ ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെടുന്നു. രക്തച്ചൊരിച്ചിലിൽ നിന്നും റുവാണ്ടയ്ക്ക് എന്ത് പ്രയോജനം ലഭിച്ചു എന്നുള്ള ചോദ്യം ഇപ്പോൾ വളരെ പ്രസിദ്ധമാണ്. റുവാണ്ടയുടെ പിന്തുണയോടെ M23 കോംഗോയിൽ അതിവേഗം പടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബലാത്സംഗം, കൊലപാതകം തുടങ്ങിയ കുറ്റകൃത്യങ്ങളുടെ എണ്ണം എന്നത്തേക്കാളും ഉയർന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. ഒരുപക്ഷെ കോംഗോയുടെ ഏറ്റവും മോശം ഘട്ടമാണ് വരാനിരിക്കുന്നതെന്ന് ഒരു മുതിർന്ന US ഉദ്യോഗസ്ഥൻ പറയുന്നു. റുവാണ്ട ഭയങ്കരമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയാണ്. റുവാണ്ടയുടെ തലസ്ഥാനമായ കിഗാലിയേക്കാൾ വലുതായ കോംഗോയുടെ ഒരു ഭാഗം തന്റെ രാജ്യമായി കൂട്ടിച്ചേർക്കാനാണ് അവരുടെ പദ്ധതികൾ. കിഴക്കൻ കോംഗോയിലെ ധാതു സമ്പത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുത്താൽ അത് M23ക്കും റുവാണ്ടയ്ക്കും രാജ്യാന്തര തലത്തിൽ കരുത്തു പകരുമെന്നും ഒരു അമേരിക്കൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നു. റുവാണ്ടയുടെ നിയന്ത്രണത്തിലുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയാണെന്നും വിദഗ്ധർ കരുതുന്നു. ഇത് മോശമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളേറും. ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കൊലയാളികളാണ് കിഴക്കൻ കോംഗോയിലെ നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്നും വിശ്വസിക്കപ്പെടുന്നു. 1994 റുവാണ്ടയിലെ ഹുട്ടു സമുദായത്തിൽപ്പെട്ടവർ ടുട്സി വിഭാഗക്കാരെ കൂട്ടക്കൊല ചെയ്തതായി ആരോപണമുണ്ട്. 100 ദിവസത്തിനുള്ളിൽ 8 ലക്ഷം ആളുകളെയാണ് കത്തി പോലുള്ള ആയുധം ഉപയോഗിച്ച് അന്ന് കൊലപ്പെടുത്തിയത്. ഈ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഏകദേശം 1 ദശലക്ഷം ഹുട്ടു ആളുകൾക്ക് കോംഗോയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ഇവരിൽ പലരും ആ കൂട്ടക്കൊലയിൽ കുറ്റക്കാരായിരുന്നു. ഇതിനുശേഷം റുവാണ്ട കോംഗോയിൽ 2 അക്രമങ്ങൾ നടത്തി. ഈ പ്രതികളെ പിടികൂടാനാണ് അവർ വന്നതെന്നും പറഞ്ഞു. ഇതിനിടെ ഹുട്ടു ജനതയുടെ സായുധ സംഘടനകൾ സംഘടിക്കുകയും റുവാണ്ടയിൽ വീണ്ടും അധികാരം പിടിക്കാൻ ഗൂഢാലോചന നടത്തുകയും ചെയ്തു. ഈ സംഘത്തെ തടയാൻ റുവാണ്ട കോംഗോയിൽ ടുട്സി കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിന് ആയുധങ്ങൾ വിതരണം ചെയ്യാൻ തുടങ്ങി. ഈ ടുട്സി ഗ്രൂപ്പ് പിന്നീട് M23 വിമത ഗ്രൂപ്പിന്റെ അടിസ്ഥാന ഘടകമായി മാറുകയും ചെയ്യുകയായിരുന്നു.